So guys, here we are, we are going to depart. നമ്മൾ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. സോ നേരെ നമ്മൾ ഇവിടുത്തെ കുറച്ച് പാലസ് കാര്യങ്ങളുണ്ട്, അതൊന്ന് ജസ്റ്റ് പണമ്പോ അത് കഴിഞ്ഞിട്ട് നേരെ ഒന്നരയ്ക്ക് ഇവിടെ വന്ന് തിരിച്ചെത്തണം എന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. സോ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. Okay, let's see you around guys. So ഞാനൊരു നൈസിലൊരു തൊപ്പ് വാങ്ങി, നമ്മുടെ രാജസ്ഥാനി സ്റ്റൈലുള്ള നൈസിലൊരു തൊപ്പി വാങ്ങി. സോ സോ ഞങ്ങൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സംഭവം വലിയ പിടുത്തല്ല. അടിപൊളി കൊട്ടാരം കേട്ടോ. കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഇതാണ് കൊട്ടാരം. ആഹാ, സൂപ്പർ സാധനം. ഇതെന്താ കല്ല് കൊത്തുന്ന?
गाइड लेके जाइए, लोकल गाइड। ये टंचाई कर रहे हैं,
What is doing?
पत्थर चिकना हो जाता है, टंचाई करता है।
ഓ
चले गाइड।
എന്നാണോ അയാള് കല്ലിൽ തുളയിടാന്നാണ് അയാൾ പറഞ്ഞേ. എന്തിനാന്നപ്പോ തപ്പറ തമ്പരാൻ അറിയാം, ആർക്കറിയാം. Look at the view guys. ആ ഈ കാണുന്നൊക്കെ രാജസ്ഥാനി ഡ്രസ്സാണ് കേട്ടോ, അവിടുത്തെ മെയിൻ കളക്ഷൻസ് ആണ്. ഇതാ സാർ, രണ്ട് കപ്പിൾസ് ഉണ്ട്, ഒരു ഫോട്ടോ എടുക്കാണ്. ഇതൊക്കെ ആനേൻ്റെ ഒട്ടകത്തിൻ്റെ ഒക്കെ അമേസിങ് ആർട്ട് വർക്ക്സ്.
गाइड लेना सर फोर्ट के लिए।
നേ ഏ ഇപ്പോൾ കാണിക്കാൻ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ ഒരു ചെറിയൊരു ഹോട്ടലിൻ്റെ ഒരു സംവിധാനമാണ്. ഹോട്ടൽ കാണിച്ചു തരാം. This is look this this is hotel man. ക്യാ യാർ, അമേസിങ് വ്യൂ ആണ് കേട്ടോ. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ് ആണ്. ഏ ഡിസൈനേഴ്സ് ജ്വല്ലറി, ജ്വല്ലറി ഉണ്ടോ അത്? അതായത് സോ ഗൈസ്, ഇങ്ങനെ നടന്ന് വെക്കൊണ്ടിരിക്കുകയാണ്. ഫോറിനേഴ്സാണ് ഫുള്ള്, സായിപ്പും മതമ്മ തന്നെയാണ്. ആ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ആയിരിക്കും അല്ലേ? സോ ഗൈസ്, നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന rajasthan ന്റെ ഒരു അടിപൊളി വ്യൂ ആണ്. സോ എല്ലാവരും കണ്ടോളേ. This is the sun view point. അടിപൊളി വ്യൂ പോയിന്റ് ആണ്. എൻട്രി ആ സൂപ്പർ, സംഭവം പൊളിയല്ലേ, കിട്ടു സാധനല്ലേ. ഇവിടെ ഈ ഒരു rajasthan ഇൽ ആൾക്കാർ താമസിക്കുന്ന പാലസ് എന്ന് പറയുന്ന ഒരേ ഒരു പാലസാണിത്. ഈ പാലസിൽ മാത്രമേ ആൾക്കാർ താമസിക്കുന്നുള്ളൂ. വേറെ പാലസുകളിലൊന്നും ആൾക്കാർ താമസമില്ലാത്ത പാലസുകളാണ്. സോ ഈ ഒരു പാലസിൽ മാത്രമാണ് പാലസാണ്, ബട്ട് ജനവാസമുള്ള പാലസാണിത്. ബാത്റൂം ഇതൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഗൈസ്. ഞാൻ വേറൊരു അനന്തർ സൂപ്പർ വീഡിയോ അയച്ചു തരാം. Look at the view guys. ഇത് രസമല്ലേ? പക്ഷെ ചവിട്ടോ. rajasthan ഇലെ പാലസിലൂടെ ഇങ്ങനെ നടക്കുന്ന കിട്ടുമ്പോൾ ഒരു സുഖം ഉണ്ടല്ലോ, ആ സുഖം നിങ്ങൾ എവിടെ പോയാലും കിട്ടില്ല. ആ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. പുള്ളിക്കാരിൻ്റെ കൊച്ചിനെ പുള്ളിക്കാരി വെച്ചേക്കുന്നുണ്ടോ? എന്ത് രസമല്ലേ, സൂപ്പറായില്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ കുറെ ഹോസ് ഹോട്ടൽസും സംഭവങ്ങളും മാത്രമല്ല മെയിനായിട്ട് മെയിൻ സംഭവം. ഏ
ഇത് കണ്ടു നെട്ടും.
എന്തൊരു വാട്ട ഫോട്ടോ എടുത്ത
അയ്യോ, താങ്കൾ ഇരിക്കണ മാത്രമല്ല.
അയ്യ എൻ്റെ മോനെ, നീ നീ എടുക്കുന്ന ഫോട്ടോ ഒന്നും പുകഴ്ത്തല്ലേ, എനിക്ക് ഭ്രാന്ത് പിടിക്കും. അവൻ്റെ അടുത്ത് രണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റണ്ടല്ലോ. ഉഫ്, ഇനി അവനും അതേപോലെ ഫോട്ടോ എടുത്ത് കൊടുക്കണം, അപ്പോഴാൻ പഠിക്കുള്ളൂ. കാല് ആ കാല് വിളിക്ക്. ഗൈസ്, എന്താ സാധനം അറിയില്ല, എന്തോ ബജ്ജിയാണ്, മുളകുള്ള എന്തോ ബജ്ജിയാണ്. ഇതാ ഞങ്ങൾ ഫോട്ടോ വന്നു എന്താ കഴിച്ചോണ്ട് നിൽക്കുകയാണ്. ഇതൊന്നും പിടിക്കാൻ പണി. നല്ല എരിവുണ്ട്, നല്ല ചൂടുണ്ട്.
നല്ല എരിവുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല ചൂടുമുണ്ട്. ആണ് അവസ്ഥ. പരിപാടി കഴിഞ്ഞു. എടാ അതിൻ്റെ വെള്ളം കുടിച്ചു നോക്ക്. ഏ നമുക്ക് അവിടെ നിന്ന് ഡ്യൂ വാങ്ങാവാ. ഒരു ഡ്യൂവും കൂടി വാങ്ങിയിട്ട് ചേട്ടാ നല്ലോണം എരിയുന്നുണ്ട്. ഏ ഗായ്സ്, have to show something. ഇതെന്താ അറിയോ? ഇത് നമ്മുടെ ഡ്യൂവിൻ്റെ കുപ്പിയാണ്. നമ്മളവിടെ മഞ്ഞ കളറാണ്, ഇതിനവിടെ പച്ച കളറാണ് കേട്ടോ. നോക്ക്, പച്ച കളർ. എന്താ സംഭവം? നമ്മളിപ്പോൾ ഒരു ഡ്യൂ ഒക്കെ വാങ്ങി നമ്മൾ ഇങ്ങനെ അയച്ചിരിക്കുക. നമുക്ക് ഒന്നരക്കാണ് അവിടെ എത്തേണ്ടത്. ഒന്നരക്കാണ് നമ്മുടെ സ്റ്റാ എല്ലാം സ്റ്റാർട്ട് ചെയ്യുക. സോ ഒന്നര വരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. So let's see you guys on the trip. Guys, നമ്മൾ നേരെ വണ്ടി ക്യാബിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ driver, this man Klaus, is from South Africa. So ഇതാ നേരെ പോയിക്കൊണ്ടുണ്ട്. ആക്ച്വലി ഇതിൽ വേറെ പണി പറ്റി. എന്താ വെച്ചാൽ ഇത് പാക്കേജ് ഇല്ലാണ്ട് പോകാൻ പറ്റും കേട്ടോ. നോക്കിക്കോ, ഇനി നിങ്ങൾ വരുമ്പോൾ ഇവിടെ പാക്കേജ് ഇല്ലാണ്ട് എടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ പാക്കേജിൽ നിങ്ങൾക്കിവിടെ ലോക്കൽ ബസ്സിൽ നമുക്ക് പോകാൻ പറ്റും അങ്ങോട്ട്. സോ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ചൂസ് ചെയ്യേണ്ട best ഐഡിയ എന്ന് വെച്ചാൽ ഞാനതായിരിക്കും പറയാം. കാരണം ഞങ്ങൾ ഇത്രയും നാളും കവർ ചെയ്തേക്കുന്ന മൊത്തം പാക്കേജ് ഇല്ലാണ്ടാണ്. സോ ഏറ്റവും best ഓപ്ഷൻ best ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോകുന്നതായിരിക്കും. കാരണം ചിലവും ചുരുക്കാം, അടിപൊളിയായിട്ട് പോകാൻ വരാം, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് പോവുകയും വരാം. സോ അധികം എക്സ്പെൻസ് ആവില്ല. ഇപ്പം ഞങ്ങൾക്ക് ഒരാൾക്ക് ഇത്ര ആയിരത്തി എണ്ണൂറ് റുപ്യ അങ്ങോട്ട് വന്നു. ഇത് അല്ലാണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് പേര് രണ്ട് സ്കൂട്ടി എടുത്ത് വന്നാലും സ്കൂട്ടിക്ക് മുന്നൂറ് റുപ്യ ഉള്ളൂ. ആയിരത്തി ഒരു മൂന്ന് സ്കൂട്ടി കൂട്ടിക്കോ, ആറും ഒമ്പതിന തൊള്ളായിരം റുപ്യ ആവുള്ളൂ. പെട്രോൾ എക്സ്പെൻസ് കൂട്ടിയാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കൂട്ടിക്കോ, അത്രേ വരുള്ളൂ. <laughs> So careful man. Okay, so അത് നോക്കിയിട്ട് പറഞ്ഞു ഇനി ഇവിടെ വരുമ്പോൾ പാക്കേജ് എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. വേണമെങ്കിൽ ഒരു റൂം എടുക്കാം, നൈറ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് റൂം എടുക്കാം. ഒരു മുന്നൂറ് രൂപ ഒരാ അല്ല ഒരാൾക്ക് നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ കഴിഞ്ഞ നമുക്ക് നൂറ് രൂപ അല്ലേ വന്നേ? ആ ഒരു നൂറ്റമ്പത് രൂപ കൂട്ടിക്കോ. നൂറ്റമ്പത് രൂപ വരുവാണെങ്കിൽ തന്നെയാലും ചെറിയ നാനൂറ്റമ്പത് രൂപ വരുള്ളൂ. എങ്ങനെ കൂട്ടിയാലും ഒരാൾക്ക് മാക്സിമം ഒരു അറുന്നൂറ് എഴുന്നൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞങ്ങൾക്ക് ടോട്ടൽ വന്നേക്കുന്നത് എത്രയാ അറിയോ? എത്രടാ? അഞ്ച്
അഞ്ച് മുന്നൂറ് നാനൂറ് നാനൂറ്
അഞ്ച് എണ്ണൂറ് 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 അഞ്ച് എണ്ണൂറല്ലേ ടോട്ടൽ വന്നത്? അഞ്ച് എണ്ണൂറ് രൂപ വന്നു മൊത്തം റൂം അടക്കം. ആ സോ അത് എപ്പോഴും മൈൻഡിൽ കീപ്പ് ചെയ്യാൻ അങ്ങോട്ട് വരുമ്പോൾ. ഓക്കെ, welcome. നമ്മളിവിടെ ജസ് jaiselmer മറ്റേ എന്നാ എൻ്റെ സ്ഥലത്തിൻ്റെ പേര് കൊടകോ എന്താ കുറ കുറിയോ ആ അങ്ങനെ എന്തൊരു സ്ഥലത്താണുള്ളത്.
കുരിക്കോ എന്താ
ചായ നമ്മുടെ പാക്കേജ് ഇൻക്ലൂഡഡാണ്. ചായ പ്ലസ് കടി. ഈ ചായയിൽ പകുതിയും വെള്ള, അതിന് മണ്ടയിലേക്ക് കുറച്ച് പാലിൻ്റെ കളർ മാത്രമേ ഉള്ളൂ. നോക്ക് എന്തത്തെ ചായ നോക്കി. ഇതാണ് പാക്കേജ്. കടിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പാക്കേജിൽ, പക്ഷെ കടി കിട്ടിയിട്ടില്ല. Not the point.
വേണമെങ്കിൽ മാറി മാറി കടിച്ചോളാൻ.
അവരുദ്ദേശിച്ച കടി എന്താ പറയുക, ഇതിങ്ങോട്ട് കടി ഏ അല്ല, ഞാൻ ഓർത്ത് ഇത് വല്ലോ കടി തിന്നാനുള്ള സാധനമാണ് നമ്മളെ മറ്റേ ഇരുപത് രൂപയുടെ ഐസ്ക്രീമിൻ്റെ കൂടെ ഒന്നല്ല. സംഭവം വെറും ഉടായിപ്പാണ് കേട്ടോ. മാക്സിമം ഇങ്ങനെ ഈ സംഭവത്തിൽ പെടാണ്ടിരിക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ വരിക, ഇവിടെ വല്ല ലോക്കൽ ബസ്സോ വല്ലതും പിടിച്ച് വരിക. ഒരിക്കലും ഈ മണ്ടത്തരത്തിൽ പോയി പെടരുത് ഗൈസ്. ഞങ്ങൾക്ക് ഓ പൈസ പോയി, നിങ്ങളുടെ പൈസ പോരരുത് കേട്ടോ. ഈ പകുതി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ അവിടെ വരെ വരുന്നല്ലേ. കൊള്ളാം. ആണ്ടി ചായ കൊണ്ട് ഇതൊക്കെ എന്ത് ചായ ഇടത്, വെറും പച്ചവെള്ളം. ആശാൻ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ട് ഇവിടെ കാണാൻ വേണ്ടി വന്നതാണ്. I don't think so very good. ഇവിടെ വരും മണ്ട മണ്ടന്മാർ മാത്രമേ ഇവിടെ വരുള്ളൂ. ഓട്ടെ, ഇനി അടുത്തെന്താ പരിപാടി? ഇനി ഇവിടെ വെറുതെ ഇരിക്കുക. അണ്ണൻ അവിടുന്നും ഇവിടുന്നും റീൽസ്. അണ്ണൻ്റെ ഫോണിന് മാത്രമേ ഇവിടെ ചാർജ് വരുന്നു.
ആ, ഇതാണ് ടാറ്റാ സീറ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ കണ്ണാടി.
നോട്ടെ, ഇനി മണലിൽ പോണം. ഏ സോ ഗായ്സ്, നമ്മുടെ ക്യാമൽ ഇവിടെ റെഡി ആയിക്കാണ്. This is look at this camels. നമ്മുടെ ക്യാമൽസ് വന്ന് guys. What a beauty man. So ride start ചെയ്യാൻ പോവാണ് ഗൈസ്. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ്, അടിപൊളിയാണോ എന്താ അവസ്ഥ നമുക്ക് നോക്കാം. നമ്മുടെ ഒരു കുപ്പി വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ let's see. എൻ്റെ മോനെ, ഒരേ പവർ, സൂപ്പർ സാധനം. യോ ഓക്കെ അല്ലേ? സോ കുഴപ്പമൊന്നുമില്ലല്ലോ.
എടാ, എവിടെയാണോ പിടിക്കണ്ടേ?
Yeah man, look at the view man. ഒരേ വൈബാണ് കേട്ടോ, സെറ്റ് സാധനം. മക്കളെ വരുന്നില്ല, കാണുന്നില്ലടാ. എടാ ഒരുമിച്ചോടാ. Beam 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 different. No money no honey. So guys, നമ്മളിവിടെ എത്തിയിട്ട് നമ്മൾ ദാ മരുഭൂമിൻ്റെ മണ്ടേ കൂടെ ദാ കോം ക്യാമലിൻ്റെ മണ്ടയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ബാക്കിൽ രണ്ട് റൈഡേഴ്സ് ഉണ്ട്. So this is how it goes size. Okay, എന്താ പ്രശ്നമുണ്ടോ? എടാ ക്യാമറയുടെ അടപ്പിടണേ, ക്യാമറ ഡാമേജ് ആവില്ല, കാരണം പറഞ്ഞേക്കാം. എല്ലാവരും പോകുന്ന പോലെ മഞ്ഞത്തല്ല, നമ്മളിപ്പോൾ ആ മണലിലാണ് നിൽക്കുന്നത്. ഫുള്ള് മണൽ, ഇതാ മരുഭൂമിൻ്റെ ചുറ്റും നമ്മൾ നിൽക്കുകയാണ്. എല്ലാവരും മണൽ മഞ്ഞിൽ പോകുമ്പോൾ നമ്മൾ വെറൈറ്റിക്ക് മണാലി മണാലി മരുന്ന് പിടിക്കാണ്ട് നമ്മൾ നേരെ dune, the surface of fully sand guys. മണലാരണ്യത്തിലൂടെ നമ്മൾ ദാ യാത്ര ചെയ്തു.
ഇതാണ് നമ്മുടെ ഡ്രൈവറാണിത്. അച്ഛാണ് പുള്ളി, ബഹുത് അച്ഛ അച്ഛ ഡ്രൈവറും. അഭി വോ കർത്തേ ഹോ. We are in the camel. So very very beautiful view. എടാ മാക്സിമം എന്നെ ഫോക്കസ് ഇട്ടാൽ മതി. Guys, look at the view guys. Full desert, the Thar desert. This is the Thar desert, man. Full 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 desert. The side full desert, this side full desert. So is my cameraman Subhash video എടുത്തോണ്ടിരിക്കുകയാണ്. അമ്പടാ നല്ല വേന കേട്ടോ. ഇത് മഞ്ഞല്ല ഗൈസ്, ഇത് മണലാണ്. നല്ല വേന എടുത്തു. So let's go. So guys, amazing experience. എന്താ മോനെ ഒരേ ഫീലാട്ടോ. മരണമാസ വ്യൂ ആണ്. സോ ഗായ്സ്, നമ്മുടെ ട്രിപ്പ് ഒരു I mean camel safari ഒരു എൻഡിലെത്തിയിട്ടാണ്. നമ്മൾ ക്യാമലിൻ്റെ മണ്ടയിലാണ്. സോ ക്യാമൽ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിതാ നമ്മുടെ ടെൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കാണിക്കാൻ, പക്ഷേ എന്താ പറയുക, നമുക്ക് സമയമില്ലായിരുന്നു. കാരണം നമ്മുടെ ഗോപ്രോയിൽ ഇപ്പം എൻ്റെ ഇപ്പം എനിക്ക് മെമ്മറി ആകെ ഒമ്പത് മിനിറ്റ് അങ്ങോട്ട് ഇനി ഷൂട്ട് ചെയ്യാനുള്ള ടൈമുള്ളൂ. So that's the main issue man. ഒമ്പത് മിനിറ്റ് കൊണ്ട് ഞാൻ ഇനിയുള്ള ഹോൾ ട്രിപ്പ് ഞാൻ കവർ ചെയ്യണം, അല്ലാണ്ട് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. സോ അതാണ് ഇന്നത്തെ പരിപാടി. ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഷൂ ഒക്കെ എടുത്ത്, ഞാൻ ഷൂ ഇട്ടിട്ടില്ല, ഷൂ ഇല്ലാണ്ട് നിൽക്കാനാണ്. ആണ് നമ്മുടെ ആശാൻ. ഒരു വല്ലാത്തൊരു വൈബായിരുന്നു മാൻ. അമേസിങ് എന്ന് പറഞ്ഞാൽ amazing. I like it a lot. മുതൽ നീ முடிவும் நீ மூன்று காலம் நீ கடல் நீ கரையும் நீ காத்து கூட நீ மனதோரம் ஒரு காயம் முனியன்னாத நாளில் நானாக நானும் இல்லையே. This is for you man. Sorry, <laughs> I mean me to, there is no one else. பார்த்துட்டாண்டா. I mean it's me, the future me, it's watching or me. <laughs> I know this is crazy, but this is the thing. When you're watching in the year of two thousand twenty-five, this will be very crazy, man. I'll enjoy it a lot. I miss the old me. Okay, let's see what else we can we have in the hotel. So this is our tent stay. ഞാൻ എന്തായാലും പറയും നിങ്ങൾക്ക്, നിങ്ങൾ വരുവാണെങ്കിൽ തന്നെ നിങ്ങൾ ഈ പാക്കേജ് ഇല്ലാണ്ട് വരാം. പാക്കേജ് പാക്കേജ് ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഫ്രീഡം കിട്ടും. നിങ്ങൾക്ക് മര്യാദയ്ക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ അണ്ടർ ഫുൾ ഇവരുടെ കൺട്രോളാണ് നമ്മൾ. So let's see what else we have in there. Camel ride end ചെയ്യാൻ പോവാണ്. ഞാൻ ക്യാമൽ റൈഡിൻ്റെ എൻഡിങ് സീസൺ എൻഡിങ് അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തേക്കുന്നത്. So see, this is the ending step procedure. അമ്മേ, ആഹാ, ഇത് വല്ലാത്ത സംഭവം കേട്ടോ. ഇറങ്ങുന്ന നോക്കിയോ. Thank you boy. Okay, ആ ഇങ്ങനെയാണ് ഇറങ്ങുന്നത്.
Thank you. Okay.
Tip कर दो।
Hello, thank you. Tip tip पैसा नहीं है भाई, वो होटल पर है।
लिया।
हाँ, नहीं नहीं कुछ नहीं लिया, भी कैमरा बस। ടിപ്പ് എടുക്കാൻ പൈസ ഇല്ലല്ലോ, പൈസ കൊടുക്കാനാ ബാഗിലല്ല പൈസ മൊത്തം. വാ പോവാ, ആ പോവാ വാടാ മൈര. ഏ നീ ഒന്ന് പോയായിരുന്നു. So this is our end of our trip. Cultural activities നടക്കുകയാണ്, ഡാൻസ് കളിക്കുകയാണ്. എൻ്റെ മോനെ എമ്മ അടിപൊളിയായിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. സൂപ്പർ ഡാൻസ് മാൻ, ആ റിതത്തിനനുസരിച്ച് എക്സാക്ട്ലി ഡാൻസ് കളിക്കുന്നത്. സോ ഗൈസ്, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ആ സ്ലീപ്പിങ്ങിന് പോവാണ്. It's sleeping time. നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ആ ബെഡിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റൊക്കെ കുറവാണ്. So this is our room and he's putting the charger. So guys, good night. Okay, so നാളത്തെ പരിപാടി എന്താ വെച്ചാൽ നാളെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. സോ ബെഡ് വന്നിട്ടുണ്ട്, നമുക്ക് എക്സ്ട്രാ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത് thank you. Okay, thank you man, thank you thank you.